ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ വാഴയിലയിൽ മീൻ പൊതിഞ്ഞ് പൊള്ളിച്ചെടുക്കുന്നതിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള green masala പൊള്ളിച്ചെടുത്തിട്ടുള്ള ചെമ്പല്ലിയുടെ റെസിപ്പിയാണിത്. രണ്ട് ചെമ്പല്ലി നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഒരു കൈപ്പിടുത്തം നിറയെ ചെറിയ ഉള്ളി, ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, മല്ലിച്ചപ്പ്, കറിവേപ്പില ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വിനെഗർ ഒഴിച്ച് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് ഈ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞതും അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ മസാല എന്നിട്ട് മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പുറത്താണെങ്കിൽ അരമണിക്കൂർ മതി, ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു തവ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. തവയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ടല്ലി കറിവേപ്പില ഇട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ മീൻ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു മുക്കാൽ വേവിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് വാഴയിൽ പൊതിഞ്ഞിട്ട് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. രണ്ട് ഭാഗവും നല്ലോണം മൊരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് അതേ തവയിൽ തന്നെ മീൻ വാഴയിലയിൽ പൊതിഞ്ഞെടുക്കുമ്പോൾ വെക്കാനുള്ള മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നര കഷ്ണം വലിയ ഉള്ളി ക്യൂബാക്കി കട്ടാക്കി എടുത്തത്, അതുപോലെ തന്നെ ഒന്നര കഷ്ണം തക്കാളി, ഒരു table spoon ginger garlic paste, കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും ചേർത്തിട്ട് ഹാഫ് കുക്കാക്കി എടുക്കുക. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള green masala ഉണ്ടല്ലോ, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കൂട്ട് ചൂടാറിയതിന് ശേഷം ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, പേസ്റ്റ് ആക്കരുത്. നമുക്ക് മീൻ വായിൽ പൊതിഞ്ഞെടുക്കണം. അതിനുവേണ്ടി ആദ്യം ഞാൻ ഫോയിൽ പേപ്പർ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മൾ വാട്ടിയെടുത്ത വാഴയില വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ള മസാല സ്പ്രെഡ് ചെയ്ത് അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിൽ വീണ്ടും മസാലയും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വാഴയില പൊതിഞ്ഞെടുക്കുക. ഇനി നമുക്ക് മീൻ ഒന്നുകൂടി വേവിച്ചെടുക്കാനുണ്ട്. അതിന് തവയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ പൊതിഞ്ഞെടുത്തിട്ടുള്ള മീനൊന്ന് വെച്ച് ഹൈ ഫ്ലെയിമിൽ തിരിച്ച് മറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ചെയ്തെടുത്ത് green masala ഫിഷ് പൊള്ളിച്ചെടുത്തത് റെഡി. മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. തവക്ക് പകരം ഗ്രിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.